അവസാനം കേരളത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ഗണ്യമായി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. ഇതിനെതിരെ കേരളം ഒരു കേസ് സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. അതിൽ സുപ്രീം കോടതി ആദ്യം നിർദ്ദേശിച്ച നടപടി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു ചർച്ച നടത്തണമെന്നാണ്. ആദ്യഘട്ട ചർച്ചയിൽ മന്ത്രിമാരെ എല്ലാം അപമാനിച്ച ഒരു നിഷേധാത്മക നിലപാടായിരുന്നു കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. കേസ് പിൻവലിച്ചാൽ കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിനെ പറ്റി ചിന്തിക്കാമെന്നായിരുന്നു അന്ന് കേന്ദ്ര ധനമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞത്. പക്ഷേ ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സംസ്ഥാനത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധിയായ കെ വി തോമസ് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഒരു ചർച്ച നടത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ക്ഷണപ്രകാരമാണ് ചർച്ചയ്ക്ക് പോയത്. ആ ചർച്ച ഗുണകരമായിരുന്നു എന്നും അതിൽ ചില പോസിറ്റീവായ നേട്ടങ്ങൾ ഉണ്ടായി എന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുമായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചകളെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും kerala സർക്കാർ സമർപ്പിച്ചിട്ടുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ പ്രധാന ഉപദേശകനായ ശ്രീ അമിത് ഖേരയുമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണമനുസരിച്ചായിരുന്നു ചർച്ച. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ നൽകിയ അപേക്ഷ, സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച റെയിൽവേ മന്ത്രാലയത്തിന്റെ അഭിപ്രായം, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങിയവയാണ് ചർച്ചയായത്. ചർച്ച പൊതുവെ ഗുണകരമായിരുന്നു. ഈ വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിനു ശേഷം പ്രതികരണം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നതായിരിക്കും. വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു Facebook പോസ്റ്റാണ് കെ വി തോമസ് പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി നടത്തിയ ചർച്ച ഗുണകരമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, കേന്ദ്രത്തിന്റെ സാമ്പത്തികമായ ഞെരുക്കൽ വലിയ രീതിയിൽ സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ പോലും ബാധിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, കേന്ദ്രം നടത്തുന്ന സാമ്പത്തികമായ അവഗണന മൂലം സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം അൻപതിനായിരം കോടിയിലേറെയാണ്. പല ഇനത്തിലാണ് ഈ നഷ്ടമുണ്ടായത്. വായ്പാ പരിധി വെട്ടിക്കുറച്ചത് മൂലം, ജി എസ് ടി വിഹിതം വെട്ടിക്കുറച്ചത് മൂലം, ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയത് മൂലം, ഇതിനെല്ലാം മുകളിൽ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തിയപ്പോൾ കേരളത്തിന്റെ വിഹിതം ഗണ്യമായി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. ഇതെല്ലാം ചേരുമ്പോൾ ഏകദേശം അൻപതിനായിരത്തിലേറെ കോടി രൂപയുടെ നഷ്ടമാണ് സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്.
ഈ അവസ്ഥയിൽ കേന്ദ്രം ഇപ്പോൾ ഒരു മയപ്പെടലിന് കാരണമായത് മറ്റൊന്നും കൊണ്ടല്ല, സുപ്രീം കോടതിയിൽ കേരളം നൽകിയിരിക്കുന്ന കേസിൽ കേരളത്തിന് അനുകൂലമായ ഒരു അന്തിമ വിധി ഉണ്ടായാൽ അത് കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്കും ആ വിധി ഗുണകരമാകുമെന്നും മനസ്സിലാക്കിയപ്പോഴാണ് ഇപ്പോൾ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നൊരു നയം കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ നയം തന്നെ സംസ്ഥാനത്തിന് ഒരു വലിയ വിജയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ നിയമ പോരാട്ടം മാത്രമല്ല, സമരങ്ങളും ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ നടത്തിയിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഡൽഹിയിൽ കഴിഞ്ഞ മാസം നടന്ന സമരം ഐതിഹാസികമായൊരു സമരമായി മാറിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷമൊഴികെ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാക്കളെല്ലാവരും, ദേശീയ തലത്തിലെ നേതാക്കളെല്ലാവരും ആ സമരത്തിൽ അണിനിരന്നിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മുതൽ ഡി എം കെയുടെ പ്രതിനിധി ഉൾപ്പെടെ എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെ പ്രതിനിധികളും അവിടെ എത്തിച്ചേർന്നു. എന്തിനേറെ പറയുന്നു, കർണാടക സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ പോലും ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോഴും പിന്തിരിഞ്ഞു നിന്ന് ആ സമരത്തെ ഒറ്റിക്കൊടുത്ത ഒരൊറ്റ കൂട്ടരെ ഉണ്ടായിട്ടുള്ളൂ. അതുവഴി സംസ്ഥാനത്തെ തന്നെ ഒറ്റിക്കൊടുത്ത ഒരൊറ്റ കൂട്ടരെ ഉണ്ടായിട്ടുള്ളൂ. അത് കേരളത്തിലെ പ്രതിപക്ഷമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരുപാട് ശുഭപ്രതീക്ഷ സർക്കാരിനും ജനങ്ങൾക്കും നൽകുന്ന ഒരു വാർത്തയാണ് കെ വി തോമസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ചർച്ചകൾ ഗുണകരമായി ഭവിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയൊരു പരിഹാരം കാണാൻ അതിന് സാധിക്കും എന്നത് ഒരു വസ്തുതയാണ്.